തലസ്ഥാനത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനിറങ്ങി കാണാതായ ജോയിക്കായുള്ള തെരച്ചിൽ തുടരുന്നു. NDRF team, scuba team, റോബോട്ടുകൾ എന്നിവർ ചേർന്നാണ് തെരച്ചിൽ നടത്തുക. ഇന്നലെ രാത്രി വൈകി നിർത്തിയ തെരച്ചിൽ സുരക്ഷാ പരിഗണിച്ച് രാവിലത്തേക്ക് മാറ്റുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, രാവിലെ എപ്പോഴത്തേക്ക് ഈ ദൗത്യം പുനരാരംഭിക്കും? എന്താണ് ഇന്നത്തെ ഒരു ആക്ഷൻ പ്ലാൻ?
ലിബീഷ്, ഇന്ന് രാവിലെ 6:30 തന്നെയാണ് ഈ ദൗത്യം പുനരാരംഭിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ 11:30-നാണ് ഇയാളെ കാണാതായത്. ഏതായാലും പുലർച്ചെ തിരച്ചിൽ നടത്താനായി സാധിച്ചിരുന്നില്ല. ഈ റെയിൽവേ സ്റ്റേഷനുള്ളിലെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു ഇന്നലെ അർദ്ധരാത്രി വരെയും മാൻഹോൾ വഴിയുള്ള തിരച്ചിൽ നടത്തിയിരുന്നത്. അതിനുശേഷം ഇന്ന് പുലർച്ചെ തന്നെ 3 മണിയോടെ തന്നെ നിരവധി ട്രെയിനുകൾ വരാനുള്ളത് കൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ തിരച്ചിൽ നടത്താൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിന് അടുത്തുള്ള ഭാഗത്തു നിന്നാണ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ സ്ഥലത്ത്, അതായത് ഇന്നലെ ഈ തൊഴിലാളിയെ കാണാതായ ആ പ്രദേശത്ത് തന്നെ ഇപ്പോൾ തിരച്ചിൽ തുടരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഈ ഭാഗത്തു നിന്നുള്ള തുരങ്കത്തിനുള്ളിലേക്കാണ് ഇപ്പോൾ കയറി തിരച്ചിൽ നടത്തുന്നത്. സ്ക്യൂബ ടീമുണ്ട്, അതോടൊപ്പം NDRF സംഘം എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി വൈകി NDRF സംഘം എത്തിയിരുന്നു. അവരും സംയുക്തമായാണ് തെരച്ചിൽ നടത്തുന്നത്. ജെൻ റോബോട്ടിക്സിന്റെ റോബോട്ടുകളും ഉപയോഗിച്ച് ഇവിടെ തെരച്ചിൽ നടത്തി വരികയാണ്. ഏതായാലും ഇന്നലെ രാത്രി വളരെ വൈകി രക്ഷാപ്രവർത്തനം ഉണ്ടായിരുന്നു. രാത്രി 12 വരെയൊക്കെ രക്ഷാപ്രവർത്തനം തുടർന്നിരുന്നൊരു സാഹചര്യമാണ്. ഇന്ന് രാവിലെ 6:30യോടെയാണ് രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചത്. ഇപ്പോഴും ഈ പ്രദേശത്ത് ഈ വേസ്റ്റ് കൂടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നീക്കിയതിന് ശേഷമാണ് തിരച്ചിൽ നടത്തുന്നത്. ഏതായാലും അതിനുള്ളിലേക്ക് എത്തി തിരച്ചിൽ നടത്തുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും അത് ഏറെ നേരം തുടരുന്നുണ്ടെങ്കിലും ഒരു കണ്ടെത്താൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഏതായാലും നിരവധി തവണ തിരച്ചിൽ നടത്തി ഇതിനുള്ളിലേക്ക് കഴിഞ്ഞ ദിവസം തന്നെ ഈ തെരച്ചിൽ സംഘം ഉള്ളിലേക്ക് കയറി പോകുന്ന ഒരു സാഹചര്യം, ടണലിനുള്ളിലേക്ക് പോയി ഏകദേശം 40 മീറ്റർ ഉള്ളിലേക്കാണ് പോയത്. അതിനുശേഷം തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. ട്രാക്കിനിടയിലുള്ള മാൻഹോൾ വഴിയും ഇന്നലെ രാത്രി പരിശോധന നടത്തിയിരുന്നു. ഏതായാലും ഈ ട്രാക്കിനിടയിലെ പരിശോധനയിലും ഈ മാൻഹോളിലെ പരിശോധനയിലും ഒട്ടും കണ്ടെത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും വളരെയധികം കൂടുതൽ വേസ്റ്റ് കൂടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും കണ്ടെത്താനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ അത് വളരെ വൈകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്നലെ രാവിലെ മുതൽ തന്നെ ഈ തിരച്ചിൽ തുടർന്നിട്ടും ഒട്ടും കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യം. മാത്രമല്ല, ഈ വേസ്റ്റ് കൂടുതലും നീക്കിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെ നിന്നും കണ്ടെത്താനായി സാധിക്കുക. ഏതായാലും ഇപ്പോഴും വളരെ ഊർജിതമായാണ് തിരച്ചിൽ നടക്കുന്നത്. ഇന്നലെ മേയർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ, മേയറും ജില്ലാ കളക്ടറിന്റെ നേതൃത്വത്തിലൊക്കെയാണ് ഈ തിരച്ചിൽ തുടർന്നു കൊണ്ടിരുന്നത്. ഇപ്പോഴും വലിയ രീതിയിലുള്ള ഒരു സംഘടിതമായ ഒരു നീക്കം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഒരു തുമ്പ് പോലും കണ്ടെത്താൻ പറ്റാത്ത ഒരു സാഹചര്യം എന്നാണ് എടുത്തു പറയേണ്ടത്. രവീഷ്.
വിഷ്ണു, അതായത് ഈ തുരങ്കത്തിനുള്ളിലൂടെ കൂടുതൽ ദൂരം അങ്ങോട്ടേക്ക് പോകാനുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ട്, അതോടൊപ്പം തന്നെ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, ഈ ഒരു സാഹചര്യത്തിൽ മാൻഹോൾ വഴി മാത്രമേ ഈ രക്ഷാദൗത്യം സാധ്യമാകൂ എന്നുള്ളതാണോ ഇപ്പോഴത്തെ ഒരവസ്ഥ?
ലബീഷ്, പല വഴിയിലുള്ള ഒരു തെരച്ചിലാണ് നടത്തുന്നത്. മാൻഹോൾ വഴിയും തെരച്ചിൽ നടത്തുന്നു. ഇപ്പോൾ ഈ ടണൽ വഴിയാണ് തെരച്ചിൽ തുടരുന്നത്. ആ ഓടയുടെ ഉള്ളിലേക്ക് കയറി പോകുന്ന ഒരു സാഹചര്യം. സ്ക്യൂബ ടീമുണ്ട്, NDRF സംഘമുണ്ട്, സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമെല്ലാം രാവിലെ തന്നെ ഈ ഭാഗത്തെല്ലാം വലിയ രീതിയിലുള്ള ശക്തമായ ഒരു തിരച്ചിൽ നടത്തിയിരുന്നു. അതിനുശേഷമാണ് റെയിൽവേ പ്ലാറ്റ്ഫോമിനുള്ളിലേക്കുള്ള മാൻഹോളിലേക്ക് തെരച്ചിൽ നടത്താനായി തീരുമാനിച്ചത്. ഈ ടണലിന്റെ രണ്ടറ്റങ്ങളിൽ നിന്നും തെരച്ചിൽ നടത്തിയെങ്കിലും ശ്രമം വിഫലമായിരുന്നു. അതിനുശേഷമാണ് ഈ മാൻഹോൾ വഴിയുള്ള തിരച്ചിൽ നടത്തിയത്. എന്നാൽ മാൻഹോളിലൂടെ റോബോട്ടിനെ ഇറക്കി രണ്ട് വശത്തേക്കും വേസ്റ്റ് നീക്കം ചെയ്താണ് തിരച്ചിൽ നടത്തിയത്. എന്നാൽ രാത്രിയും ഒരു തരത്തിലുള്ള ഒരു തുമ്പും കിട്ടിയില്ല. വലിയ ബുദ്ധിമുട്ടായിരുന്നു ഇവരെ ഈ ഭാഗത്തു നിന്നും വേസ്റ്റ് നീക്കം ചെയ്യാനായി. അതുകൊണ്ട് തന്നെ രാവിലെ ഈ മാൻഹോൾ വഴിയുള്ള തിരച്ചിൽ ഇപ്പോൾ ഉപേക്ഷിച്ച ഒരു സാഹചര്യമാണ്. അതിനുശേഷം ഈ ഓടയുടെ ഭാഗം തന്നെ ഓടയുടെ അടുത്തേക്കുള്ള ടണലിനുള്ളിലൂടെയാണ് ഇപ്പോൾ സംഘം അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഏതായാലും ഈ ഇന്നലെ രാവിലെ നടത്തിയതുപോലെ തന്നെ വേസ്റ്റ് നീക്കം ചെയ്ത് ഉള്ളിലേക്ക് കയറുന്ന ഒരു തെരച്ചിൽ തന്നെയാണ്. പക്ഷേ ഇതുവരെയും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ലഭിക്കാൻ കഴിയുന്നില്ല. ഏതായാലും ഉള്ളിലേക്ക് ആള് കയറിയിട്ടുണ്ട്. ഏതായാലും ആ വേസ്റ്റ് നീക്കിയാൽ മാത്രമാണ് ഒരു സാധ്യത കാണുന്നത്. അത്തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ലബീഷ്.
വിഷ്ണു, ഇന്നലെ ഈ ജെൻ റോബോട്ടിക്സ് എത്തിച്ചുള്ള പരിശോധന നടത്തിയിരുന്നു. ഇന്ന് ഏത് രീതിയിൽ ഈ റോബോട്ടുകളുടെ സേവനം പ്രയോജനപ്പെടുത്തി കാര്യങ്ങൾ നീക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ലബീഷ്, ഇന്നലെയും ജെൻ റോബോട്ടിക്സിന്റെ റോബോട്ടുകളെ എത്തി വേസ്റ്റ് നീക്കം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ റോബോട്ടിക്കിനുള്ളിൽ തന്നെ ഉള്ള റോബോട്ടുകളിലെ ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ക്യാമറകളിലൂടെ നീക്കം അറിഞ്ഞാണ് പ്രവർത്തനം നടത്തിയിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രി ഏറെ നേരം അത് തുടർന്നെങ്കിലും അതിനുള്ള ഒരു ഫലം ഇതുവരെ കണ്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ NDRF സംഘമുണ്ട്, അതോടൊപ്പം സ്ക്യൂബ ടീമുണ്ട്, ഇതിനോടൊപ്പമാണ് റോബോട്ടുകളും ഉള്ളത്. അത് പൂർണ്ണമായും എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഉപയോഗിച്ച് തന്നെയാണ് ഇപ്പോഴും തിരച്ചിൽ തുടരുന്നത്. ഏതായാലും ഒരു തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ തന്നെയാണ് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു തിരച്ചിൽ തന്നെയാണ്. ഏതായാലും ഉദ്യോഗസ്ഥരടക്കം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു തിരച്ചിൽ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇതുവരെയും ഏതായാലും ആളെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ലെങ്കിൽ പോലും ഇനി വളരെ വൈകാതെ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഏതായാലും കൂടുതൽ സംഘം എത്തിയത് കൊണ്ട് തന്നെ ഈ ഇന്നലെ ഉണ്ടായിരുന്ന അതേ രക്ഷാപ്രവർത്തന ടീമുമുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ കൂടുതൽ ആളുകൾ എത്തി എന്ന് വേണം പറയാൻ. എന്തായാലും ഇപ്പോഴും ഈ ടണലിനുള്ളിലേക്ക് ചെന്ന് വേസ്റ്റ് നീക്കം ചെയ്ത് കണ്ടെത്താനുള്ള ശ്രമം തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്.
വിഷ്ണു, നമുക്കറിയാം ഈ ആമയിഴഞ്ചാൻ തോടിന്റെ പ്രത്യേകതയൊക്കെ ഒരുപാട് ചർച്ച ചെയ്താണ്. മാലിന്യം നിറഞ്ഞ് കവിഞ്ഞ ഒരവസ്ഥ. ഈ മാലിന്യം നീക്കൽ ഇപ്പോൾ എത്രത്തോളം എത്തിയിട്ടുണ്ട്?
ലബീഷ്, ഈ ആമയിഴഞ്ചാൻ തോടിനുള്ളിൽ തന്നെ ഈ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട് ഇത് കാലാകാലം തന്നെ മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ കിടക്കുന്നുണ്ട്. പ്രധാനമായും ഇത് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായാണ് ഈ വൃത്തിയാക്കൽ എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ അതേസമയം റെയിൽവേക്കുള്ളിലെ റെയിൽവേയുടെ ഈ പ്ലാറ്റ്ഫോമിലടിയിലെ ഭാഗം റെയിൽവേയുടെ കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള ജീവനക്കാരാണ് ഇത് വൃത്തിയാക്കേണ്ടതെന്നടക്കമുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് റെയിൽവേക്ക് നേരത്തെ തന്നെ മുനിസിപ്പാലിറ്റി കഴിഞ്ഞ ഈ ജൂണിൽ തന്നെ നോട്ടീസ് നൽകിയിരുന്നു. ആ നോട്ടീസ് നൽകിയപ്പോൾ നോട്ടീസ് നൽകുന്നതോടൊപ്പം തന്നെ പലതവണ ചർച്ച നടത്തി. പക്ഷേ അതിൽ ഒന്നും ഫലമുണ്ടായില്ല എന്ന് തന്നെയാണ് മേയർ അടക്കമുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ഏതായാലും അതിൽ ഒരു തീരുമാനമില്ലായിരുന്നു. അത് മാത്രമല്ല, വളരെ ഒരു അഴുക്ക് ചാലായി കിടക്കുന്നത് മാത്രമല്ല, അഴുക്ക് കെട്ടി മൂടിക്കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പലപ്പോഴും വെള്ളത്തിന്റെ ഒഴുക്ക് പോലുമില്ല, ഓടയിൽ നിന്ന് വെള്ളം കൃത്യമായി പോകാത്ത ഒരു സാഹചര്യം പോലും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാപകമായ ഒരു പരാതി നിലനിൽക്കുന്നുണ്ടായിരുന്നു. അത് ഈ വേസ്റ്റ് കൂടുതൽ അടിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യം, അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇന്നലെ ആ ശുചീകരണ രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നത്. ആ ശുചീകരണത്തിനിടയിലുണ്ടായ ഒരു അപകടമാണിത്. ഏതായാലും അതിനായുള്ള ഈ മാരായമട്ടം സ്വദേശിക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുന്നു എന്ന് മാത്രമാണ് പറയാൻ സാധിക്കുന്നത്. എന്നാലും ഈ ഓടയുടെ കാര്യം പറയുമ്പോൾ വളരെയധികം അഴുക്കുചാലായി കെട്ടിക്കിടക്കുന്നു, നിറയെ വേസ്റ്റാണ് ഇതിനുള്ളിലുള്ളത്. അത് മാറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇന്നലെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെ ഇവിടേക്ക് വേസ്റ്റ് നീക്കം ചെയ്യാൻ ശ്രമിച്ചു. ആ വേസ്റ്റ് നീക്കം ചെയ്താൽ മാത്രമാണ് ഉള്ളിലേക്ക് കടന്നു പോകാൻ തന്നെ സാധിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ വേസ്റ്റ് നീക്കം ചെയ്തിട്ട് പോലും വളരെ മണിക്കൂറുകളാണ് എടുത്തത് ഒരല്പം മാത്രം ഉള്ളിലേക്ക് കടന്നു കിട്ടാനായി. ഇപ്പോഴും ആ ഒരു പ്രശ്നം തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. വേസ്റ്റ് കൂടുതലായി മാറ്റിയാൽ മാത്രമാണ് ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവുക. ഏതായാലും അത്തരത്തിൽ തന്നെയാണ് ഇപ്പോഴും ഇത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
വിഷ്ണു, ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഒപ്പം തന്നെ മേയറും കളക്ടറുമൊക്കെ സ്ഥലത്തെത്തിയിരുന്നു. ഇപ്പോൾ ആരാണ് അവിടെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നത്? കൂടുതൽ ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ടോ?
ഇവിടെ തീർച്ചയായിട്ടും ഇന്നലെ മേയർ അടക്കമുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ തെരച്ചിൽ ആരംഭിച്ചെങ്കിലും ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഇനി അല്പസമയത്തിന് കഴിയുമ്പോൾ തന്നെ എല്ലാവരും കൃത്യമായി ഇവിടേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. എന്നാൽ അർദ്ധരാത്രി വൈകി വരെ എല്ലാവരും ഈ പ്രദേശത്തുണ്ടായിരുന്നു. ആ തെരച്ചിലിന്റെ ഭാഗമായി എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഈ രാത്രി വൈകിയതോടെ തന്നെ സുരക്ഷയുടെ ഭാഗമായാണ് ഈ തെരച്ചിൽ അവസാനിപ്പിച്ചത്. അല്ലാത്ത പക്ഷം ഇത് തെരച്ചിൽ നടത്തുന്നവർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം, ഇരുട്ടാണ്, അതോടൊപ്പം തന്നെ വേസ്റ്റ് അടിഞ്ഞു കിടക്കുന്നത് ഏത് തരത്തിലാണെന്ന് പോലും വ്യക്തമായി അറിയാൻ പറ്റാത്തൊരു സാഹചര്യം, അത്രത്തോളം കൂടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. അത് പരിഗണിച്ചാണ് ഇന്ന് രാവിലെ തിരച്ചിൽ ആരംഭിച്ചത്. രാവിലെ 6:30 തിരച്ചിൽ പുനരാരംഭിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഈ ടീം പൂർണ്ണമായും ഈ വേസ്റ്റ് നീക്കം ചെയ്യുന്ന പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരും കാര്യങ്ങളുമൊക്കെ അവരെല്ലാം ഈ പ്രദേശത്തുണ്ട്. എന്നാൽ മേയർ, മന്ത്രിമാരടക്കമുള്ളവർ ഇപ്പോഴും എത്തിയിട്ടില്ല. ഏതായാലും ഇന്നലെ രാത്രി വൈകി വരെയും എല്ലാവരും ഈ പ്രദേശത്തുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് പങ്കാളിത്തം വഹിച്ച ആളുകളാണ്. ഏതായാലും കൃത്യമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ ഈ നിമിഷം വരെയും ഈ നഷ്ടപ്പെട്ട ആളെ കണ്ടെത്താനുള്ള ഒരു തുമ്പ് ലഭിച്ചിട്ടുള്ള എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
വിഷ്ണു, ഈ പൂർണ്ണമായും NDRFന്റെ നേതൃത്വത്തിൽ തന്നെയാണോ രക്ഷാപ്രവർത്തനം നടത്തുന്നത്? മറ്റ് ഏതെങ്കിലും വിഭാഗങ്ങൾ രംഗത്തുണ്ടോ?
NDRF സംഘത്തിന്റെ നേതൃത്വം മാത്രമല്ല, സ്ക്യൂബ ടീമുണ്ട്. ഇന്നലെ തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്ന സ്ക്യൂബ ടീമിന്റെ ഭാഗമായുള്ളവരുണ്ട്. NDRF team ഇന്നലെ രാത്രി വൈകിയാണ് എത്തിയത്. ആ സംഘമാണ് കൂടുതലായും ഇപ്പോൾ ഇവിടെ പ്രവർത്തനത്തിന് നിൽക്കുന്നത്. ആ NDRF ടീമുമുണ്ട്, കൂടുതൽ ആളുകളുമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ റോബോട്ടിക്സിന്, ഇന്നലെ റോബോട്ട്സിന് ജെൻ റോബോട്ടിക്സ് എന്നുള്ള വേസ്റ്റ് നീക്കം ചെയ്യാനുള്ള റോബോട്ടുകളെ കൊണ്ടുവന്നിരുന്നു. ആ റോബോട്ടുകളെയും നീക്കം ഉപയോഗിച്ച് വേസ്റ്റ് നീക്കം പ്രവർത്തനം നടക്കുന്നുണ്ട്. ഏതായാലും ഇത് പൂർണ്ണമായും ഇന്നലെ ഉണ്ടായിരുന്ന ടീമോ അതോടൊപ്പം തന്നെ പുതിയ ആളുകൾ കൂടി ഇതിൽ ഉൾപ്പെട്ട് കൂടുതൽ ആളുകൾ എത്തി ഈ ആളെ കണ്ടെത്താനുള്ള ഒരു സാഹചര്യം തന്നെയായിരുന്നു. ഇപ്പോഴും ആ ഒരു രീതി തന്നെയാണ്, വലിയൊരു പിന്തുണയോടെ തന്നെയാണ് ഈ വേസ്റ്റ് നീക്കം നടത്തുന്നതും ആളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നതും. ലബീഷ്.
വിഷ്ണു, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ വളരെ തിരക്കേറിയ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്. നിരവധി ട്രെയിനുകൾ വന്നു പോകുന്ന ഇടം. അവിടെ ഈ പ്ലാറ്റ്ഫോമിനടിയിൽ പരിശോധന നടത്തുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. ഇപ്പോൾ ഈ ട്രെയിൻ ഗതാഗതത്തെ ഏതെങ്കിലും രീതിയിൽ ബാധിച്ചിട്ടുണ്ടോ? ഏത് രീതിയിലാണ് ഈ പ്ലാറ്റ്ഫോമിനടിയിലുള്ള പരിശോധന പുരോഗമിക്കുന്നത്?
ലബീഷ്, ഇന്നലെ രാത്രി തന്നെ വൈകിയും ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നിരുന്നു. ആ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് ഇന്ന് രാവിലെ തന്നെ ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു ഇന്നലെ മാൻഹോളിനുള്ളിൽ പരിശോധന നടത്തിയിരുന്നത്. ഈ റോബോട്ടിനെ ഇറക്കിയുള്ള വേസ്റ്റ് നീക്കം അടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ നടന്നു. വലിയ ഒരു തിരച്ചിലാണ് ഇന്നലെ രാത്രി നടന്നിരുന്നത്. ഇന്നലെ രാത്രി വൈകി നിർത്തിയപ്പോൾ തന്നെ പുലർച്ചെ 3 മണിയോടെ തന്നെ നിരവധി ട്രെയിനുകൾ ഈ 3ഉം 4ഉം പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നുണ്ട്. അതായത് ഇന്നലെ രാത്രി ഈ തിരച്ചിൽ നടത്തുമ്പോൾ തന്നെ ഈ 3ഉം 4ഉം പ്ലാറ്റ്ഫോമിലേക്ക് ട്രെയിനുകൾ നിരവധി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം, അത് നിർത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ട്രെയിൻ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുത്താൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ തെരച്ചിലിനും ഇത് ബാധിച്ചിരുന്നു. എന്നാൽ ഇന്ന് പുലർച്ചെ തന്നെ അത് കൂടുതൽ ട്രെയിൻ വരാനുള്ളത് കൊണ്ട് തന്നെ 3ഉം 4ഉം പ്ലാറ്റ്ഫോമിൽ വെച്ചുള്ള തിരച്ചിൽ അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്തേക്കുള്ള ഒരു മാൻഹോളിലേക്കാണ്, അതായത് ഈ ഓടയിൽ നിന്ന് ഉള്ളിലേക്കുള്ള ടണലിനുള്ളിലേക്കാണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. അവിടെ നിന്ന് വേസ്റ്റ് നീക്കം ചെയ്യുന്നു. സ്ക്യൂബ ഡൈവേഴ്സ് അതിനുള്ളിലേക്ക് പോയിട്ടുണ്ട്. NDRF സംഘം കൃത്യമായ ഒരു പ്രവർത്തനം നടത്തുന്നുണ്ട്. പക്ഷേ ആളെ കണ്ടെത്തുന്ന കാര്യത്തിൽ മാത്രമാണ് ഇതുവരെ ഒരു കൃത്യമായ ഒരു തുമ്പ് ലഭിക്കാത്തത്. ഏതായാലും ഇപ്പോഴും ഈ ഇന്നലെ ഈ തൊഴിലാളി നഷ്ടപ്പെട്ട ആ സ്ഥലത്തു നിന്ന് തന്നെ വേസ്റ്റ് നീക്കം ചെയ്തുള്ള തിരച്ചിൽ തന്നെയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. രവീഷ്.
ശരി വിഷ്ണു, കൂടുതൽ വിവരങ്ങൾക്കായി പിന്നീട് തിരിച്ചെത്താം. എന്തായാലും റെയിൽവേ പ്ലാറ്റ്ഫോമുകൾക്കടിയിലൂടെ കടന്നുപോകുന്ന ഭാഗത്തേക്ക് സ്കൂബ ടീമും ഒപ്പം തന്നെ NDRF സംഘവും റോബോട്ടിക്സിനെ ഉപയോഗിച്ചുള്ള പരിശോധനയും എല്ലാം നടക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശി മാരായമുട്ടം സ്വദേശി ജോയ്ക്കായുള്ള തെരച്ചിൽ രാവിലെ തന്നെ പുനരാരംഭിച്ചിട്ടുണ്ട്. സമഗ്ര വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.